ഒരു ലൊക്കേഷനും ഇല്ലാണ്ട മോനെ ഞമ്മളിങ്ങനെ കറങ്ങുന്നത്, സ്വന്തം അറിയുന്ന പോലെയാണ് കറങ്ങുന്നത്. ഇവിടെ 10-30 കൊല്ലം നിന്ന ആൾക്കാർ പോലും ഇങ്ങനെ കറങ്ങൂല. ഒരു ലൊക്കേഷൻ ഒരു കുരിപ്പില്ലാണ്ട ഞാൻ റോഡ് എവിടെയാ കാണുന്നേ, റോഡ് എവിടെയാ കാണുന്നേ, ആടത്തേക്ക് വണ്ടി എടുത്ത് ഇങ്ങനെ പോക്കറ്റെ കണ്ടറിഞ്ഞ് കണ്ട് ബിൽഡിംഗ് എല്ലാം നോക്കിയിട്ടാ പോകുന്നത്. 30 കിലോമീറ്റർ ദൂരത്തുനിന്ന് ഞാൻ ബത്തേലേക്ക് വന്നത്. ഇനി ബത്തേന്ന് തിരിച്ച് വീണ്ടും ആ 30 കിലോമീറ്റർ പോയിട്ട് അവിടെ നിന്ന് 30 കിലോമീറ്റർ എടുത്തിട്ട് വീണ്ടും നമ്മൾ യഥാർത്ഥ സ്ഥലത്ത് പോകണം. എല്ലാ കട്ടിങ്ങും കട്ടിങ്ങുള്ള റോഡ് ഒന്നും അറിയാണ്ട് ഒരു ലൊക്കേഷനും ഒരു കുരുപ്പും ഇല്ലാണ്ട് ഇങ്ങനെ യാത്ര. ഇനിയിങ്ങനെ ബോർഡ് നോക്കിയിട്ട് അല്ലെങ്കിൽ ബിൽഡിങ്ങിന്റെ ടാർഗറ്റ് വെച്ചിട്ട് പോകും. യാത്ര എങ്ങനെയാണ്? നമ്മളെ ഫുള്ള് ഒരു ലൊക്കേഷൻ ഇല്ല. നമ്മളെ മൊബൈലിൽ റീചാർജ് തന്നെ ചെയ്യില്ല. റൂം വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വൈഫൈ കണക്ട് ഇല്ല. ഇങ്ങനെ യാത്ര തന്നെ, ഇങ്ങനെ യാത്ര. സ്ഥലങ്ങളെല്ലാം ഒന്ന് കാണാ, കണ്ട് മനസ്സിലാക്കണ്ടേ. ഏതെല്ലാം സ്ഥലത്ത് ഏതെല്ലാം ബിൽഡിങ്ങുകൾ ഇതെല്ലാം കണ്ട് നോട്ടിട്ടിട്ട് പോകും. രാത്രിക്കായി പ്രത്യേകിച്ച് തിരിയൂലട്ടാ. രാത്രിക്കായി കഴിഞ്ഞാൽ എത്ര കൊല്ലം ഇവിടെ നിന്നോ എനിക്കും തിരിയൂല രാത്രിക്ക്. പിന്നെ ഇതന്നെ ഒരേ ഒരു പാടങ്ങളല്ലേ, ഓരോന്ന് കണ്ട് പഠിക്കുക. ഒരേ റോഡുകളും ഒരേ ഏരിയകളും ഒരേ പാലങ്ങളും ഒരേ ഗല്ലികളും. പത്തേ പോയിട്ട് ഗല്ലിന്റെ ഉള്ളിൽ കയറി വെക്കുമ്പോ ബാംഗ്ലൂർ പോയ ഓർമ്മ വന്നു. ലൊക്കേഷൻ ഇല്ലാത്തതുകൊണ്ട് തീരെ തിരിയുന്നില്ല. പക്ഷെ എങ്ങോട്ടാ ഏതെല്ലാം ഭാഗത്തോട്ടെല്ലാം കാർ എങ്ങോട്ടാ വണ്ടികൾ എങ്ങോട്ടെല്ലാം പോകുന്ന വണ്ടി വേഗം തന്നെ പിടിച്ചുവിടുക. വാറ്റ പോക്ക് സ്ഥലങ്ങൾ അങ്ങനെ കണ്ട് മനസ്സിലാക്കും. ഒരേ ഏരിയയില് ഫുള്ള് റിയാദ് ഫുള്ള് കാലക്ക് കുളിച്ചാടിയ ഫുള്ള് കാലക്ക് നമ്മളെ കൈ ഉള്ളം കയ്യിലാണെന്ന് നമ്മളെ റിയാദിന്റെ മാപ്പ് എന്ന് പറഞ്ഞ പോലെ. ലൊക്കേഷൻ ഒന്നും ഞമ്മക്ക് ആവശ്യമില്ല. കല്ല് വല്ലി ഭാഷയൊന്നല്ല മെയിന്. ഭാഷ ഒന്നും ഒരു കുരുപ്പ് അറിയണ്ട. റൂട്ട് നമുക്ക് പിന്നെ നാട്ടിലത്തെ പോലെ റോഡ് മേലെ ഓരോ സൈഡ് നിർത്തിയിട്ട് റിയ ഇതിങ്ങോട്ടെങ്ങോട്ടാ പോണ്ടേ, മുസമി എങ്ങോട്ടാ പോണ്ടേന്ന് ചോദിക്കാൻ കഴിയില്ലല്ലോ. അന്ന് ഇവിടെ അങ്ങനത്തെ സൗകര്യമൊന്നും ഇല്ലല്ലോ. നിർത്തിക്കഴിഞ്ഞാൽ ആരോട് ചോദിക്കാനാ? ഒരാളോട് ചോദിക്കാനും കഴിയില്ല. ഇതെല്ലാം ഒരു അനുഭവമാണ്. ബിൽഡിങ്ങുകളും ടാർഗറ്റ് നോക്കിയിട്ട് ഏറ്റാ പോക്ക് പാലങ്ങളെല്ലാം നോക്കിയിട്ട്.